Hello my dears, ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് രോഗം മൂർച്ഛിച്ചതിന് ശേഷം മാത്രം. എന്താണ് എന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? അതെ, കരൾ രോഗം. ദിനം പ്രതി കരൾ രോഗികളുടെ എണ്ണം കൂടി വരുന്നു. എന്തുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും? നമ്മുടെ ശരീരത്തിലെ നിശബ്ദ സംരക്ഷകനാണ് ശരിക്കും കരൾ. അശ്രാന്തമായ നിരവധി ജോലികളാണ് കരളിനുള്ളത് അല്ലെ? ഏപ്രിൽ 19 കരൾ രോഗ ദിനമായി ആചരിക്കുന്നു. ആഗോളതലത്തിൽ മരണം വിതയ്ക്കുന്നതിൽ 10ാം സ്ഥാനത്താണ് കരൾ രോഗത്തിനുള്ളത്. അതുപോലെ തന്നെ കരളിന് എന്തെങ്കിലും കേടുപാടുകൾ പറ്റിയാൽ അത് നൈസിൽ പരിഹരിച്ചു കൊണ്ടുപോകാനുള്ള കഴിവ് നമ്മുടെ കരളിനുണ്ട്. അതുകൊണ്ട് തന്നെ രോഗം മൂർച്ഛിച്ചാലും രോഗം നേരത്തെ കണ്ടുപിടിക്കാനും നമുക്ക് കഴിയാതെ വരും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ലക്ഷണങ്ങൾ കണ്ടുപിടിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ക്ഷീണം, തളർച്ച, വിശപ്പില്ലായ്മ, ശരീരം വല്ലാതെ ശോഷിച്ചു പോകല്, പിന്നെ പോരാത്തതിന് loose motion, vomiting, vomiting sensation, കണ്ണിലെ മഞ്ഞ കളർ ചേഞ്ച്, അതുപോലെ തന്നെ യൂറിനിലെ കളർ ചേഞ്ച്, അപ്പോൾ ഇച്ചിങ്, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ തുടർച്ചയായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു വിദഗ്ധനെ കാണേണ്ടതാണ്. കരളിന്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ, ഒന്ന് വൈറൽ ഹെപ്പറ്റൈറ്റിസ്, അമിത മദ്യപാനം, non alcoholic fatty liver disease, അതുപോലെ തന്നെ ചില മരുന്നുകളുടെയും വിഷവസ്തുക്കളുടെയും ഒക്കെ പ്രവർത്തനം ചിലപ്പോൾ നമ്മുടെ കരളിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തെ ബാധിച്ചേക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ്, ഇതൊക്കെ നമ്മുടെ കരളിന്റെ പ്രവർത്തനത്തെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെയാണ്. ഇനി നെക്സ്റ്റ്, കരൾ രോഗം വരാതെ സൂക്ഷിക്കാൻ നമ്മൾക്ക് ചെയ്യേണ്ട മാർഗങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് വ്യായാമം, അതായത് തുടർച്ചയായിട്ടുള്ള എക്സസൈസ് നമ്മുടെ ശരീരത്തിലെ നല്ല രീതിയിൽ കരളിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കും. അത് മാത്രമല്ല, ഓവർ തടി കൂടാതെ നോക്കുക, കൊഴുപ്പ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, മധുരം കുറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മാത്രമല്ല സുരക്ഷിതമായ ലൈംഗിക മാർഗങ്ങൾ, അതായത് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും വരാനുള്ള ചാൻസ് സുരക്ഷിതമായ ലൈംഗിക മാർഗങ്ങൾ അല്ലെങ്കിൽ അത് വന്നേക്കാം. അതുപോലെ പിന്നെന്താ പറയാ, ഹെപ്പറ്റൈറ്റിസിന്റെ വാക്സിനേഷൻ നിർബന്ധമായും എടുത്തിരിക്കുക എന്നുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കരള് നമുക്ക് സുന്ദരമായി സുരക്ഷിതമായി കൊണ്ടു. ഇനി അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഈ അടുത്ത കാലത്തായിട്ട് മരുന്നുകൾ സെൽഫായി കഴിക്കുന്ന ആൾക്കാരുടെ എണ്ണം, ആ ഒരു പ്രവണത വളരെയധികം കൂടുതലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻസിന്റെ കുറവുണ്ട് എന്ന് സ്വയം വിചാരിക്കുക, അതുപോലെ സപ്ലിമെന്ററികൾ മേടിച്ച് കഴിക്കുക. അപ്പോൾ ഒരുപാട് കാൽഷ്യം വൈറ്റമിൻസ് ഒക്കെ ആയിട്ടുള്ള പലതരത്തിലുള്ള സപ്ലിമെന്ററികൾ ധാരാളം ആൾക്കാർ സ്വന്തമായി മേടിച്ച് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരുന്നുകളും അതുപോലെ തന്നെ ഇപ്പൊ ആന്റിബയോട്ടിക് ആണെങ്കിലും അല്ലാത്ത മരുന്നുകളൊക്കെ ആണെങ്കിൽ തന്നെയും ഒരു ഡോക്ടറുടെ കുറിപ്പടിയോ ഡോക്ടറെ കാണാതെയോ ഒക്കെ സെൽഫായി മേടിച്ച് കഴിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള മരുന്നുകളുടെ ഉപയോഗം, നിങ്ങളുടെ ഈ സപ്ലിമെന്ററികളാണെങ്കിലും അതുപോലെ മരുന്നുകളാണെങ്കിലും നിങ്ങൾ സ്വന്തമായി മേടിച്ചിങ്ങനെ കഴിക്കുന്നത് കരളിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, അതുപോലെയുള്ള ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇങ്ങനെയുള്ള മരുന്നുകൾ നിങ്ങൾ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ശ്രദ്ധിക്കുക. അപ്പൊ ഈ മേൽപ്പറഞ്ഞ രോഗലക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ ബോഡി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് ശരിക്കും കരൾ രോഗവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ.